നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ് തിരൂർ.
സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി മാത്രമായി രണ്ടര പതിറ്റാണ്ടിലധികമായി ഡോക്ടർ ഖമർനിസ അൻവറിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ഫാത്തിബീസ് ലൈബ്രറി പുരുഷന്മാരുൾപ്പെടെ എല്ലാ വിഭാഗം ജനങ്ങൾക്കുമായി പ്രവർത്തനം ആരംഭിച്ചു. എം പി അബ്ദു സമദ് സമദാനി എം പി ഉദ്ഘാടനം ചെയ്തു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
രണ്ടര പതിറ്റാണ്ടിലധികമായി ഡോക്ടർ ഖമർനിസ അൻവറിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ഫാത്തിബീസ് ലൈബ്രറി പുരുഷന്മാർക്കുൾപ്പെടെയുള്ള എല്ലാ വിഭാഗം ജനങ്ങൾക്കുമായി പ്രവർത്തനം ആരംഭിച്ചു. പ്രഭാഷകനും പണ്ഡിതനുമായ ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനി എം പി ലൈബ്രറിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ ലാളിത്യത്തിന്, അതിൻ്റെ സൗന്ദര്യത്തിന്, അതിൻ്റെ സാരല്യത്തിന്, സരളമായതിനെ സരളമായിട്ട് തന്നെ വിട്ടേക്കണം. അതുകൊണ്ട് ഞാനിവിടെ ഒരു വലിയ പ്രഭാഷണമൊന്നും ചെയ്യുന്നില്ല. ഇവിടെ നമ്മളിങ്ങനെ ഇരുന്നാൽ തന്നെ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. എല്ലാവരും ഇങ്ങനെ ഇരുന്നാൽ മതി. ഖമർഖാൻ്റെ ചുറ്റുവട്ടത്ത് ഇങ്ങനെ ഇരുന്നാൽ മതി. അവരോടുള്ള ബഹുമാനവും ഇത് അവർക്ക് നാട് സമർപ്പിക്കുന്ന ഒരാദരം പോലെയാണ് ഞാൻ ഈ സദസ്സിനെ കാണുന്നത്.
ഡോക്ടർ ഖമർനിസ അൻവറിന്റെ മാതാവിന്റെ പേരിൽ സ്ഥാപിച്ച ലൈബ്രറിയിൽ മലയാളം, ഇംഗ്ലീഷ്, അറബി, ഉറുദു തുടങ്ങിയ വിവിധ ഭാഷകളിൽ മതം, സാഹിത്യം, ദർശനം, കഥ, കവിത, നോവൽ തുടങ്ങിയ നിരവധി ഭാഗങ്ങളിലായി അയ്യായിരത്തോളം പുസ്തകങ്ങൾ വായനയ്ക്ക് സജ്ജമാക്കിയിട്ടുണ്ട്. കുറുക്കോളി മൊയ്തീൻ എം എൽ എ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മലയാളം സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ മുഖ്യാതിഥിയായി. തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ അംഗത്വ കാർഡ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. Reverend father Joseph Mannancherry, P Ramankutty, doctor Radhakrishnan, A A K Mustafa, Faisal Babu, Safiya Ali Kozhikode, Ayisha teacher Kottayam, Mulla teacher Alappuzha തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.